ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഒരു ചൊല്ലുണ്ടല്ലോ, രാവിലെ രാജാവിനെ പോലെ, ഉച്ചയ്ക്ക് മന്ത്രിയെ പോലെ, രാത്രി ദരിദ്രനെ പോലെ ആഹാരം കഴിക്കണമെന്ന്. രാവിലെ എന്തായാലും നല്ല ഹെവി ഫുഡ് വേണം കഴിക്കാൻ. ഉച്ചയ്ക്ക് ഞാൻ കുറച്ചാണ് കഴിക്കാറ്. എന്തായാലും രാവിലെ നല്ലതുപോലെ കഴിക്കും. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഞാൻ കഴിച്ചത് ഇടിയപ്പവും മുട്ടക്കറിയാണേ. നൂലപ്പം എന്നൊക്കെ ഇതിനെ വേറെ സ്ഥലങ്ങളിലൊക്കെ പറയാറുണ്ട്. ഞങ്ങളിവിടെ ഇതിനെ ഇടിയപ്പം എന്നാണ് പറയാറ്. ഇടിയപ്പവും മുട്ടക്കറിയും ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷൻ തന്നെയാണ്. നല്ല ടേസ്റ്റും തന്നെയാണ് കേട്ടോ. ഇഡ്ഡലിയും ഇടിയപ്പവും മുന്നിലേക്ക് വന്ന ഇടിയപ്പത്തിൻ്റെ തട്ട് താണ് തന്നെ ഇരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇടിയപ്പത്തിനെ രണ്ട് പേരിൽ അറിയപ്പെടുന്നുണ്ട്, വീശപ്പമെന്നും ഇടിയപ്പമെന്നും. രണ്ടും സെയിം സാധനം തന്നെയാണ്, ആകൃതിയിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. എല്ലാ ദിവസവും ഡ്യൂട്ടിക്ക് പോകുന്നത് കൊണ്ട് പുറത്തുനിന്ന് കുറച്ചധികം ആഹാരം കഴിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ വീട്ടിൽ നിന്ന് കഴിക്കുന്ന അത്രയും ടേസ്റ്റ് ഒരിടത്തുനിന്ന് കഴിച്ചപ്പോഴും എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാണ്? ശരിക്കും പറഞ്ഞാൽ ഇതൊന്നുമല്ല കേട്ടോ എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ്. എനിക്ക് രാവിലെ കഴിക്കാനായിട്ട് നല്ല പൂരിയും മുട്ടക്കറിയാണ് ഏറ്റവും ഇഷ്ടം. എല്ലാ ദിവസവും ഓരോ മുട്ട വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഞാൻ എൻ്റെ എല്ലാ ആഹാരത്തിലും മുട്ടയെ ഉൾപ്പെടുത്താറുണ്ട്. അത് ഉച്ചയ്ക്കായിരുന്നാലും രാത്രിയായിരുന്നാലും രാവിലെ ആയിരുന്നാലും. നല്ല എരിവുണ്ട് കേട്ടോ മുട്ടക്കറിക്ക്. എന്നാലും സാരമില്ല, നല്ല ടേസ്റ്റും ഉണ്ട്. ഒരു കാലത്ത് ഭക്ഷണങ്ങൾക്കിടയിൽ അടക്കി വാണിരുന്ന രണ്ട് ഐറ്റമാണ് പൊറോട്ടയും മുട്ടക്കറിയും. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പൊറോട്ടയും മുട്ടക്കറിയും കാണാനേ കിട്ടുന്നില്ല. എല്ലാവർക്കും ബീഫും ചിക്കനും മട്ടനും ഒക്കെ മതി. മുട്ടക്കറിയെ പലരും ഒഴിവാക്കുകയാണ് പതിവ്. നമുക്ക് ഇഷ്ടമുള്ളത് എന്തും കഴിക്കാം, പക്ഷേ ഇഷ്ടം പോലെ കഴിക്കാതിരിക്കുക, ഒരു കൺട്രോൾ വേണം. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ആഹാര സാധനം നമുക്ക് എന്നും ഒരു കൂട്ടുകാരനായിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആഹാരം നമുക്ക് തന്നെ ശത്രുവായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരും. ഒരുപാട് ഗുളികകൾ കഴിച്ച് കൂട്ടേണ്ടി വരും.